മറ്റ് ദേവന്മാരെ എല്ലാവരെയും ആരാധിക്കുന്നവരുണ്ട്. അതായത് ശ്രീകൃഷ്ണനെ ആവാം, മറ്റേത് ദൈവത്തിനെ വേണമെങ്കിലും ആവാം. പക്ഷെ അവരാരും ശ്രീകൃഷ്ണൻ ധരിച്ചിരുന്ന വേഷം ധരിച്ചോ അല്ലെങ്കിൽ അവരാരും ആ ദേവന്മാരുടെ വേഷം ധരിച്ചല്ല അവരെ ആരാ- ആരാധിക്കുന്നത്.
ഉം.
പക്ഷെ ശിവഭക്തരിൽ മാത്രം കാണുന്നതാണ് പൊതുവെ ശിവൻ എന്ത് വേഷമാണോ ധരിച്ച് അത് ധരിച്ച് ആരാധിക്കുക എന്നുള്ളത്.
സ്വയം ശിവനാകുന്ന ഒരു
ഒരു താതാത്മ്യം പ്രാപിക്കൽ.
അതെ അതെ, സ്വയം ദൈവമാകുന്ന ഒരു സ്റ്റേറ്റിലേക്ക് അവർ മാറുകയാണെന്നും അങ്ങനെയൊക്കെ അതിന്റെ കൺസെപ്റ്റ് എന്താണെന്ന് എനിക്കറിയില്ല.
ഉം.
അതെന്താണ് ശരിക്കും?
അതിന് കാരണം സംഹാരമൂർത്തിയാണ് ഭഗവാൻ മഹേശ്വരൻ.
ആ. ഉം.
അപ്പോ ഈ പ്രപഞ്ചത്തിലുള്ള സമസ്ത ചരാചരങ്ങളുടെയും അവസാനത്തെ അവസ്ഥ ഭസ്മമാണ്.
ഉം.
നമ്മളൊക്കെ ധരിച്ചിരിക്കുന്ന വസ്ത്രം, നമ്മൾ ഇരിക്കുന്ന ഈ സ്റ്റുഡിയോ റൂം, ഈ മൈക്ക്, ഈ ക്യാമറ ഒക്കെ തന്നെ ഇന്നല്ലെങ്കിൽ നാളെ ഭസ്മമാകേണ്ടതാണ്.
ഉം.
ഭസ്മത്തിന് വിഭൂതി എന്നാണ് പറയുന്നത്, സത്ത, എല്ലാത്തിൻ്റെയും പൂർണ്ണമായ സത്ത.
ഉം. ഉം. ഉം.
അപ്പൊ അത് ഏതൊരു ജീവിയുടെയും ഏതൊരു വസ്തുവിൻ്റെയും അവസാനത്തെ പരിണാമം ഈ ഭസ്മമാണ്.
ഉം.
അത് സ്വയം മനസ്സിലാക്കുകയും അത് മറ്റുള്ളവരെ ബോധ്യമാക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങളുടെ നാഗാസന്യാസിമാര് ശരീരം മുഴുവൻ ഭസ്മം പൂശി നടക്കുന്നത്.
ഉം.
അത് മാത്രവുമല്ല, ഈ ഭസ്മം ശരീരത്തിനുള്ളിലെ രാസവസ്തുക്കൾ തന്നെയാണ് ഈ ഭസ്മത്തിനുമുള്ളത്. അപ്പൊ ഭസ്മവും ശരീരവും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ലെന്ന് തന്നെയും നമുക്ക് പറയേണ്ടി വരും. അപ്പൊ അതുകൊണ്ടാണ് ശിവനോടുള്ള ആരാധനയുടെ അമൂർത്തമായ ഭാവം, ശിവോഹം ശിവോഹം എന്ന് പറയില്ലേ, ചിദാനന്ദ രൂപം. ഭഗവാനും ഞാനും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. ആ ഒരു മനസ്സിന്റെ എന്താ പറയുക ദർശനം അല്ലെങ്കിൽ വീക്ഷണം, അതുകൊണ്ടാണ് ഭസ്മം ധരിക്കുന്നത് സന്യാസിമാർ.
ഉം.
സ്വാമി എങ്ങനെയാണ് യാത്രകൾ കൂടുതലും ചെയ്യുന്നതെല്ലാം എപ്പോഴും എങ്ങനെയാണ്? ട്രെയിനാണോ അതോ ഏത് മാധ്യേനയാണ് യാത്രകൾ ചെയ്യാറുള്ളത്? സ്വാമിയോടാണ്.
നമ്മൾ ഒരു വർഷത്തിലധികവും ചമോലി എന്ന് പറയുന്ന പ്രദേശത്താണ് താമസിക്കുന്നത്.
ഉം.
ഈ ചമോലി എന്ന് പറയുന്നത് ഹരിദ്വാറിൽ നിന്ന് ബദ്രീനാഥിലേക്ക് പോകുന്ന വഴിക്ക് അവിടെ നിന്ന് കേദാറിലേക്ക് തിരിഞ്ഞു പോകാൻ പറ്റും. ബാക്കി സമയത്താണ് നമ്മൾ കേരളത്തിൽ വരുന്നത്.
ഉം. ഉം.
ദീർഘദൂര യാത്രകളൊക്കെ തന്നെ തീവണ്ടി മുറികളിലും, കേരളത്തിലുള്ളപ്പോൾ ഭക്തന്മാർ, നമ്മുടെ ഭക്തന്മാരൊക്കെ കൂടി ചേർന്ന് നമുക്കൊരു കാർ വാങ്ങി തന്നിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അതിലാണ് നമ്മുടെ കേരളത്തിലെ യാത്ര.
ഉം.
പണ്ടൊക്കെ ഋഷിവര്യന്മാര് നടന്നു തന്നെയായിരുന്നു യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. ഇന്ന് ആധുനിക സൗകര്യങ്ങൾ വന്നപ്പോൾ പെട്ടെന്ന് എത്തുന്നതിന് വേണ്ടിയിട്ടാണ്. ചിലർ പറയാറുണ്ട്, ആ സ്വാമിയാണല്ലോ, സ്വാമിക്കാണോ വാഹനം?
ഉം.
പ്രാചീന കാലത്ത് രഥങ്ങളായിരുന്നു,
ഈ പറയുന്നത് ശിവനും വാഹനമുണ്ടായിരുന്നു.
ഇന്ന് രഥങ്ങളില്ലല്ലോ. പിന്നെ വാഹനങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഓരോ വാഹനവും ഭൂമിയിൽ ഏതെങ്കിലും ഒരു ജീവിയുമായിട്ട് അത് താതാത്മ്യം ചെയ്യാൻ സാധിക്കുന്നതാണ് നമുക്ക് ഓരോ വാഹനവും.
ഉം.
അപ്പോ ഞാൻ ചോദിച്ചോട്ടെ, ഈ യാത്രകളിലുടനീളം വേഷം ഇത് തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഇതിനോട് മറ്റുള്ളവർ, അതായത് പുറത്തു നിന്ന് കാണുന്നവർ ഏത് രീതിയിലാണ് പ്രതി അതായത് അവരുടെ കാണുമ്പോഴുള്ള ഒരു ഭാവം എന്തായിരിക്കും? അത് ആരാധനയാണോ ഭയമാണോ? ഏത് രീതിയിലായിരിക്കും അവരിൽ നിന്നുള്ള ഒരു ഒരു റെസ്പോൺസ് ഏത് രീതിയിലായിരിക്കും കിട്ടാറുള്ളത്?
ഒന്നാമത്തെ കാര്യം, സദാ ഈ വേഷം ധരിച്ച് നടക്കുകയില്ല എന്നുള്ളതാണ്. നമ്മൾ പൂർണ്ണ കുംഭമേളകളിലും മറ്റ് സന്യാസി എന്ന രീതിയിൽ പങ്കെടുക്കേണ്ട സനാതനധർമ്മ ആഘോഷ ഉത്സവ പരിപാടികളിലും യജ്ഞം, യാഗം മുതലായ ആവശ്യങ്ങൾ ആ ആ അവസരങ്ങളിലും പൂർണ്ണമായും വസ്ത്രം ധരിച്ചുകൊണ്ടും ഇത്രമാത്രം രുദ്രാക്ഷം ധരിച്ചുകൊണ്ടുമാണ് നമ്മളതിലൊക്കെ പങ്കെടുക്കുന്നത്.
ഉം.
പിന്നെ അങ്ങ് ചോദിച്ച യാത്രകളിൽ തുറന്നു പറയാമല്ലോ, ഒരുപാട് മാധ്യമങ്ങൾ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, സ്വാമിജി കേരളത്തിൽ സന്യാസിമാരോടുള്ള മനോഭാവം എന്താണ്, ബുദ്ധിമുട്ടുണ്ടാവുന്നില്ലേ ഞങ്ങൾ അങ്ങക്ക്? തുറന്നു പറഞ്ഞാൽ നമ്മുടെ ഈ പന്ത്രണ്ടര വർഷത്തെ ജീവിതത്തിനിടയിൽ കേരളത്തിൽ നിന്നും നമുക്ക് ഒരു മോശപ്പെട്ട അനുഭവം ആരിൽ നിന്നും ഉണ്ടായിട്ടില്ലെന്നുള്ളതാണ്. എല്ലാവർക്കും സ്നേഹമാണ് നമ്മൾ ഉണ്ടായിട്ടുള്ളത്. നമ്മൾ സാധാരണ പറയാറുണ്ട്, ആലുവ സ്ഥലം ശരിയല്ല, ഇടപ്പള്ളി സ്ഥലം ശരിയല്ല. നമ്മൾ ശരിയാണെങ്കിൽ എല്ലാ സ്ഥലവും നമുക്ക് അനുയോജ്യം തന്നെയാണെന്നുള്ളതാണ് നമ്മുടെ അനുഭവം കൊണ്ട് നമുക്ക് ബോധ്യമായിട്ടുള്ളത്.
പൊതുവെ ഞാൻ കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്, അതായത് പുറത്തു നിന്നുള്ള ഇപ്പൊ അഘോരി അല്ലെങ്കിൽ സന്യാസിമാരെ എല്ലാവരും ഭയങ്കര ഈശ്വരന്റെ എന്തോ ഒരു ഒരു കടാക്ഷം കിട്ടിയവരായിട്ട് കാണുകയും നമ്മുടെ നാട്ടിലാരെങ്കിലും അതുപോലെ ചെയ്താൽ അതിനൊരു തട്ടിപ്പാണെന്നുള്ള രീതിയിൽ അതിനെ അടിച്ചമർത്താൻ ശ്രമിക്കുന്ന ഒരു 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 മനോഭാവം പലരിലും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് അത് ഇപ്പം സ്വാമി ഇപ്പൊ റിയൽ ലൈഫിൽ അങ്ങനെ നടക്കുന്ന ഒരാളായതുകൊണ്ട് അല്ലെങ്കിൽ ആ ഒരു ജീവിതശൈലി സ്വീകരിച്ച ഒരാളായതുകൊണ്ട് സാധാരണക്കാരിലുള്ള അനുഭവങ്ങൾ ഒരുപാടുണ്ടാവും, നല്ലതും ഉണ്ടാവാം മോശം ഉണ്ടാവുമോ എന്ന് എനിക്കറിയില്ല. എങ്ങനെയാണ് സാധാരണക്കാരിൽ എല്ലാവരും നല്ല അനുഭവം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്?
അതിന് കാരണം നമ്മുടെ പത്രമാധ്യമങ്ങളിലൊക്കെ കാഷായ വേഷധാരികൾ പ്രവർത്തിക്കുന്ന ചില ദുഷ്പ്രവർത്തികളെക്കുറിച്ചും ചില അനീതികളെക്കുറിച്ചും അക്രമങ്ങളെക്കുറിച്ചുമൊക്കെ നമുക്ക് മാധ്യമങ്ങൾ നമ്മോട് വിളിച്ചു പറയുന്നുണ്ട്. ഉദാഹരണത്തിന് ഒരു ഓട്ടോ സ്റ്റാൻഡിൽ ഏതെങ്കിലും ഒരു ഓട്ടോ ഡ്രൈവർ ഒരു ഇത്തിരി വാടക കൂടുതൽ മേടിക്കുകയാണെന്നിരിക്കട്ടെ, അപ്പൊ നമ്മളെല്ലാവരും പറയും, ദേ കലൂരുള്ള ഓട്ടോ സ്റ്റാൻഡിൽ പോയി ഓട്ടോ വിളിക്കരുതേ, ഓട്ടോക്കാരൊന്നും ശരിയല്ല. അപ്പൊ അങ്ങനെയാണ് സന്യാസിമാരെയും ആ ഒരു വീക്ഷണ കണ്ണിലൂടെ നോക്കിക്കാണുന്നത്. പിന്നെ മറ്റൊരു കാര്യം, കേരളത്തില് സനാതനധർമ്മ വിശ്വാസികൾ കുറവാണ്. ഗവൺമെന്റ് കണക്കിലും മറ്റും അറുപത് ശതമാനം ഉണ്ടെന്ന് പറയുന്നത് സർക്കാർ നൽകുന്ന ജാതി സർട്ടിഫിക്കറ്റുകളും അടിസ്ഥാനം കമ്പ്യൂട്ടർ നോക്കിയുള്ള കണക്കുകൂട്ടലിന്റെ അടിസ്ഥാനത്തിലാണ് സനാതനധർമ്മ വിശ്വാസികൾ കേരളത്തിൽ ഇപ്പോഴും അറുപത്തിയൊന്ന് ശതമാനം ഉണ്ടെന്ന് സർക്കാർ പറയുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ജന്മം കൊള്ളുമ്പോൾ ചോറൂണ് കൊടുക്കുന്ന, അഗ്നിയെ പരിക്രമണം ചെയ്ത് അഗ്നിസാക്ഷിയായി താലി ചാർത്തപ്പെടുന്ന, ശവശരീരം അഗ്നിശുദ്ധി വരുത്തി അവരാണ് സനാതനധർമ്മ വിശ്വാസികൾ. ആ ശുദ്ധരായ സനാതനധർമ്മ വിശ്വാസികള് നമ്മുടെ ഒരു അനുഭവത്തിൽ ഈ മലയാളത്തില് ഒരു മുപ്പത്തെട്ടോ നാൽപ്പതോ ശതമാനമേ ഉണ്ടാകുകയുള്ളൂ. പിന്നെ മറ്റൊരു വിഷയം, നമ്മുടെ മലയാള പ്രാന്തത്തില് ഹിന്ദുക്കൾ കുറവാണ്, ആശ്രമങ്ങൾ കുറവാണ്, സന്യാസിമാര് കുറവാണ്. സന്യാസിമാര് സമൂഹ മധ്യേ ഇറങ്ങിച്ചെന്നുകൊണ്ട് നടത്തുന്ന സമൂഹ നവോത്ഥാന പ്രവർത്തനങ്ങളും കുറവാണ്. ആകെയുള്ളത് ഈ മാധ്യമങ്ങൾ പകർന്നു നൽകിയിട്ടുള്ള സനാതനത്തെ അപജയപ്പെടുത്തുന്ന വൃത്താന്തങ്ങൾ മാത്രമാണ് നമ്മൾ ശ്രവിക്കുന്നത്. അതിനവരെ കുറ്റം പറയരുത്. കുറ്റക്കാർ നമ്മുടെ ഇടയിൽ തന്നെ ഉള്ളവർ തന്നെയാണ്.